മഞ്ചേശ്വരത്ത് ഓടിക്കൊണ്ടിരിക്കുകയായിരുന്ന ലോറിയുടെ പിന്നിൽ സ്കൂട്ടറിടിച്ച് യുവാവിന് ദാരുണ മരണം. ഉപ്പള ഐല സ്വദേശി കൽപേഷ് യു ഉച്ചിലാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് പത്തോടെ തുമിനാട് ദേശീയപാതയിലാണ് അപകടമുണ്ടായത്. തലപ്പാടി കെ സി റോഡിലുള്ള പേപ്പർ മില്ലിലെ ജോലിക്കാരനായ കൽപേഷ് യു ഉച്ചിൽ സ്വദേശമായ ഉപ്പള ഐലയിൽ നിന്നും ജോലി സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് അപകടത്തിൽപ്പെട്ടത്. ഒൻപത് പത്തോടെ തുമിനാട് ദേശീയപാതയിൽ കൽപേഷിന്റെ സ്കൂട്ടർ ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയുടെ പിന്നിൽ ഇടിക്കുകയായിരുന്നു. സംഭവസ്ഥലത്ത് വെച്ച് തന്നെ കൽപേഷ് മരണപ്പെട്ടു. വിവരം ലഭിച്ചതിനെ തുടർന്ന് സംഭവസ്ഥലത്തെത്തിയ സാമൂഹിക പ്രവർത്തകൻ അസ്ലമിന്റെ ആംബുലൻസിൽ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷൻ ഓഫീസർ അനൂപ് കുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും സ്കൂട്ടറും ലോറിയും പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റുകയും ചെയ്തു. ഉപ്പള ഐലയിലെ ഉമേഷിന്റെയും സരോജിനിയുടെയും മകനാണ് മുപ്പത്തിയഞ്ചുകാരനായ കൽപേഷ് യു ഉച്ചിൽ. വെള്ളിയാഴ്ചയായിരുന്നു ജന്മദിനം. ഇതിനിടയിലാണ് വാഹനാപകടത്തിന്റെ രൂപത്തിൽ കൽപേഷിനെ മരണം തട്ടിയെടുത്തത്. കൽപേഷിന്റെ ഭാര്യ നാല് മാസം ഗർഭിണിയാണ്. നാടിന്റെ പ്രിയപ്പെട്ടവനായിരുന്ന കൽപേഷിന്റെ മരണം ഉപ്പള ഐല പ്രദേശത്തെ ആകമാനം കണ്ണീരിലാഴ്ത്തി. അബ്ദുല്ലഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.